ഇന്ന് ഉച്ചയായപ്പം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു, ബാഴ്സലോണയുടെ നിലവിലെ സാമ്പത്തിക സ്ഥിതി എന്താണ്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ആയി എന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. അത് ഞാൻ ഉച്ചയായപ്പം അത് ഓക്കെ പറഞ്ഞു വിട്ടു. പിന്നെ വൈകുന്നേരം ആയപ്പം വേറെ കുറച്ച് കാര്യങ്ങൾ ചിന്തയിലേക്ക് വന്നു. അപ്പോൾ പിന്നെ വെറുതെ റൂമർ മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ലല്ലോ, ഇങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അന്വേഷിച്ച് ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പം അതിലേക്ക് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. കാരണം ബാഴ്സലോണ എന്ന് പറയുന്ന ക്ലബിന്റെ ചരിത്രവും ആവിർഭാവവും അവരുടെ സാമ്പത്തിക പ്രതിസന്ധികളും പോരാട്ടവും ഒക്കെ അത്രയ്ക്ക് സങ്കീർണമാണ്. അത്രയൊന്നും പറഞ്ഞു പോകുന്നില്ല. എന്നാലും ഈ സ്പാനിഷ് സാമ്രാജ്യത്വത്തിന് എതിരെ പൊരുതിയ കാറ്റലോണിയൻ ജനതയുടെ വിമോചന സമരവും സ്പാനിഷ് ഏകാധിപതിയായിരുന്ന ജനറൽ ഫ്രാങ്കോയുടെ അടിച്ചമർത്തലുകളും വരെ നേരിട്ട മഹത്തായ ഒരു ഭൂതകാല പാരമ്പര്യം അവകാശപ്പെടാനുള്ള ക്ലബ്ബ് തന്നെയാണ് ബാഴ്സലോണ. അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇൻ കോഴ്സ് ഓഫ് ടൈം ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് എതിർപ്പുകളും കലാപങ്ങളും നേരിടേണ്ടി വന്നിട്ടുള്ള ക്ലബ്ബായതുകൊണ്ട് തന്നെ ഒരുപാട് തവണ അവർ പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് വീണുപോയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഇറലവൻ്റ് ആണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിരുന്നാൽ പോലും പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് ഇപ്പം ബാഴ്സലോണ അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്നാണ്. അത് വളരെ സിമ്പിളാണ്. എന്താണെന്ന് വെച്ചാൽ ബാഴ്സലോണയുടെ സാമ്പത്തിക മിസ്മാനേജ്മെന്റ്, ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് കൊണ്ടാണ് അവർ ഈ ഒരു ദുരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയത് എന്ന് പറയാം. നിലവിൽ ബാഴ്സലോണയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് ഒൻപത് ബില്യൺ യൂറോ കടമുള്ള വളരെ വലിയ കടക്കണിയിൽ കൂടി കടന്നു പോകുന്ന ഒരു ക്ലബ്ബാണ്. ഇത് വളരെ നാടകീയമായിട്ടുള്ള ഒരുപാട് സങ്കീർണതകളുള്ള ഒരു കഥ തന്നെയാണ്. ഈ ബാഴ്സലോണയുടെ സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ നമുക്ക് ജസ്റ്റ് കോവിഡിന് മുൻപുള്ള കാലഘട്ടം മുതൽ ഇതുവരെയുള്ള കാലഘട്ടം വരെ വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തീർക്കാം. ഇപ്പം ഇങ്ങനെയുള്ള കണ്ടന്റ് ഭയങ്കര ബോറിംഗ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വേഗത്തിൽ അങ്ങ് തീർക്കാമെന്ന് വിശേഷിപ്പിക്കുന്നത്, തീർക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ബാർത്തേമിയോന്റെ സമയം തൊട്ടാണ് ബാഴ്സലോണ നശിച്ചു തുടങ്ങിയത് എന്ന് പറയാം. ഇന്ന് ഈ കാണുന്ന ബാഴ്സലോണയുടെ നാശത്തിന്റെ വിത്ത് വിതച്ചത് ബാർത്തേമിയോ ആണെന്ന് പറയേണ്ടി വരും. അങ്ങേരുടെ ഒരു ഗാലക്റ്റിക്കോസ് പോളിസി, അനാവശ്യമായിട്ട് പല താരങ്ങളെയും വമ്പൻ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് ബാഴ്സലോണയെ വളരെ വലിയൊരു സാമ്പത്തിക പരിസ്ഥിതിയിലേക്ക് അങ്ങേര് തള്ളിവിട്ടു എന്ന് തന്നെ പറയാം. ഇപ്പം ഉദാഹരണം പറയാനാണെങ്കിൽ നമ്മൾ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഉസ്മാൻ ഡംബാലെ കൊണ്ടുവന്നു, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുവാണ്. ഡംബാലെ മാത്രമല്ല ഒരുപാട് പ്ലേയേഴ്സിനെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആന്റോണിയോ ഗ്രീസ്മനെ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ കുട്ടീഞ്ഞോയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരെല്ലാം കൊണ്ടുവന്ന് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചോ എന്നുള്ളത് വളരെ വലിയ ചോദ്യചിഹ്നമാണ്. വളരെ വലിയ പേരുകാർ വരുന്നുണ്ട്, ഇവർക്ക് വേണ്ടി വളരെ വലിയ ട്രാൻസ്ഫർ ഫീസ് കൊടുക്കുന്നുണ്ട്, വളരെ വലിയ വേജ് കൊടുക്കുന്നുണ്ട്, ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഒരുപാട് പൈസയും ചിലവാകുന്നുണ്ട്. പക്ഷേ ഇവരൊന്നും ടീമിന് ഉപയോഗപ്രദമായില്ല. ഞാൻ ഈ പേരെടുത്ത് പറയുമ്പോൾ നിങ്ങൾ അവരെ തെറി വിളിപ്പിക്കുകയാണെന്നൊന്നും തോന്നരുത്. ഇപ്പം ഡംബാലയുടെ കാര്യം വരികയാണെങ്കിലും ഗ്രീൻസ്മാന്റെ കാര്യം വരികയാണെങ്കിലും കുട്ടീഞ്ഞോയുടെ കാര്യം വരികയാണെങ്കിലും വലിയ പൈസയ്ക്ക് ഇവരെ കൊണ്ടുവന്നിട്ട് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇത്തരത്തിൽ ട്രാൻസ്ഫർ ഫീസും വേജസും എല്ലാം ബാഴ്സയെ വളരെ വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക് തള്ളിവിടുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തുമ്പോഴാണ് മറ്റേ സംഭവം വരുന്നത്. എന്ത്? Covid pandemic. Already സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബാഴ്സലോണയുടെ നെറുകം തലയ്ക്ക് അല്ലെങ്കിൽ നട്ടലിനടിക്കുന്ന അവസ്ഥ പോലെയായിരുന്നു ഈ ഒരു കോവിഡ് പാൻഡമിക് വരുന്നത്. കോവിഡ് പാൻഡമിക് വരുന്നതോട് കൂടിയിട്ട് ബാഴ്സയുടെ ഔട്ട്ലെറ്റിലെ സെല്ലുകൾ മുഴുവൻ, അതായത് വിൽപ്പനകൾ മുഴുവൻ ഇല്ലാതാവുന്നു. അതുകൂടാതെ അവർക്ക് ടിക്കറ്റിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഇല്ലാതാവുന്നു. ബാഴ്സയുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്ക് ആളുകൾ വരാതാവുന്നു. അങ്ങനെ ബാഴ്സലോണയ്ക്ക് ഔട്ട് ഓഫ് the field കിട്ടിക്കൊണ്ടിരുന്ന റവന്യൂ എല്ലാം പൂർണ്ണമായിട്ട് ചുരുങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതോടുകൂടി താരങ്ങൾക്ക് പ്രോപ്പറായിട്ട് സാലറി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കും ബാഴ്സലോണ എത്തുന്നു. ചില താരങ്ങളുടെയൊക്കെ വേജ് ബിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുപത് ശതമാനം വരെ വെട്ടിക്കുറയ്ക്കുന്നു. അവർക്ക് കിട്ടേണ്ട ഇൻസെന്റീവ്സ് വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ബാർട്ടമ്യൂവിന്റെ സമയത്ത് ബാഴ്സലോണയിൽ താരങ്ങളും മാനേജ്മെന്റും തമ്മിൽ ഇന്റേണൽ കോൺഫ്ലിക്റ്റും കാര്യങ്ങളും തുടങ്ങി. ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ മധ്യത്തോടു കൂടിയിട്ട് ബാഴ്സലോണയുടെ കടം ഞാൻ പറഞ്ഞില്ലേ ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ബില്യൺ യൂറോയിലേക്ക് വരുന്നു. ഇതിനകത്ത് കളിക്കാർക്ക് നൽകാനുള്ള ശമ്പളം തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ യൂറോ വരുന്നുണ്ട്. മറ്റ് ബാങ്കുകൾക്കും മറ്റും നൽകാനുള്ള തുക നോക്കുമ്പം അറുന്നൂറ്റി എഴുപത് മില്യൺ യൂറോ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഈ കോവിഡ് പാൻഡമിക്കും കൂടെ ഹിറ്റ് ചെയ്തപ്പം ബാഴ്സലോണയുടെ സമ്പത്തിന്റെ നട്ടല്ലൊടിഞ്ഞെന്ന് തന്നെ പറയേണ്ടി വരും. എന്നിരുന്നാൽ പോലും ബാഴ്സലോണയെ പോലെ വളരെ വലിയ ഭൂതകാല പാരമ്പര്യം, ഞാൻ പറഞ്ഞല്ലോ, സ്പാനിഷ് സാമ്രാജ്യത്വത്തിനെതിരെ പടപൊരുതിയ കാറ്റലോണിയൻ ജനതയുടെ വിമോചന സ്വപ്നങ്ങളെ പേറുന്ന ഒരു ക്ലബ്ബ് എന്ന നിലയിൽ എങ്ങനെ ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ത് പ്രശ്നമാണെങ്കിലും അവരുടെ ഫാൻ ബേസിനും സ്പോൺസർഷിപ്പിനും ഫണ്ടിങ്ങിനും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അതുപോലെ സ്പോൺസർമാർ കണ്ണുമടച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ക്ലബ്ബ് തന്നെയായിരുന്നു ബാഴ്സലോണ അതുവരെ. എന്തുകൊണ്ട്? ബാഴ്സലോണയുടെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട പരിപാടിയാണ് ആ സമയത്ത് നടന്ന Barca gate scandal. Barca gate scandal എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ബാഴ്സലോണയിലെ താരങ്ങളുടെ എതിരാളികളായിട്ടുള്ള മറ്റ് ക്ലബിലെ താരങ്ങൾക്കെതിരെ പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് വൃത്തികെട്ട ഇല്ലാത്ത കഥകളും ഡീഗ്രേഡിങ്ങും ഒക്കെ നടത്തി. അപ്പം ബാഴ്സലോണയുടെ താരങ്ങൾക്ക് എതിരാളികളായിട്ട് മറ്റു ക്ലബ്ബുകളിൽ കളിക്കുന്ന താരങ്ങളെ വ്യക്തിപരമായിട്ട് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് വളരെ വലിയ തുക കൊടുത്ത് ഒരു പി ആർ ഏജൻസിയെ ബാഴ്സലോണയുടെ നേതാവായിരുന്ന ബാർട്ടേമ്യു നിയമിച്ചു എന്നുള്ളത് ബാഴ്സലോണ എന്ന ബ്രാൻഡിന്റെ ഗുഡ്വില്ലിന് തന്നെ തകർച്ചയായി. ആ സമയത്ത് മെസ്സി ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരാളികളായിട്ട് ഇന്റർനാഷണൽ ലെവലിൽ നിന്ന് താരങ്ങൾക്കെതിരെ വന്ന പല അലിഗേഷൻസും പി ആർ പ്രൊമോഷൻസും എല്ലാം, അതായത് ഡീഗ്രേഡിങ്ങും എല്ലാം ഈ ബാർട്ടേമ്യുവിന്റെ ഫണ്ടിങ്ങിൽ കൂടിയാണെന്ന് അറിഞ്ഞതോടുകൂടി ബാഴ്സലോണയുടെ ഗുഡ്വിൽ നഷ്ടപ്പെട്ടു. അങ്ങനെ ഇൻവെസ്റ്റേഴ്സ് ബാഴ്സയിലേക്ക് വരുന്നതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇങ്ങനെ നിരവധി അഴിമതി ആരോപണങ്ങളും സ്കാൻഡലുകളും ബാഴ്സലോണയുടെ മേൽ ആരോപിക്കപ്പെട്ടതോടുകൂടി ബാർട്ടോമ്യൂക്ക് രാജിവെച്ച് ഒഴിയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ, താരങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം വന്നതോടുകൂടി ബാർട്ടേമ്യു രാജിവെച്ചൊഴിഞ്ഞ് ക്ലബിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലാപ്പോർട്ട അധികാരത്തിലേക്ക് വരുന്നു. ലാപ്പോർട്ട അധികാരത്തിലേക്ക് വരുമ്പം ലാപ്പോർട്ട വന്ന് ക്ലബിനെ നശിപ്പിച്ചു എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ലാപോർട്ട ക്ലബിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ വളരെ വലിയൊരു കടത്തിന്റെ ബാധ്യത ക്ലബിന്റെ ചുമലിലുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലാപോർട്ട പുള്ളിക്ക് പറ്റുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയണം. എന്താണെന്ന് വെച്ചാൽ പുള്ളി ട്രാൻസ്ഫർ പോളിസീസ് കട്ട് ഡൗൺ ചെയ്തു. ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് താരങ്ങളെ കൊണ്ടുവരുന്ന പരിപാടി ഇല്ലാതാക്കി. ഞങ്ങൾ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് താരങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, ഫ്രീ ഏജന്റ് ആയിട്ട് നിൽക്കുന്ന താരങ്ങളെ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നീട് ബാഴ്സലോണയുടെ ആ പ്രശസ്തമായിട്ടുള്ള അക്കാദമി ഉണ്ടല്ലോ, ലാമാസിയിൽ നിന്നും ഗ്രാജുവേറ്റഡ് ആയി വരുന്ന താരങ്ങളെ മാത്രമേ ഞങ്ങൾ കളിപ്പിക്കുന്നുള്ളൂ. അങ്ങനെ പേയ്മെന്റിന്റെ കാര്യത്തിൽ ഒരുപാട് ബാഴ്സലോണയെ രക്ഷിക്കാൻ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജെറാർഡ് പിക്കെ ഉൾപ്പെടെയുള്ള താരങ്ങൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി പ്രതിഫലം വളരെ വലുതായിട്ട് താഴ്ത്തി. പിന്നെ ലയണൽ മെസ്സിയുടെ പേയ്മെന്റ് ബാഴ്സലോണയ്ക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ലയണൽ മെസ്സിയെ പി എസ് ജിയിലേക്ക് വെക്കുന്നു. അങ്ങനെ പലവിധ താരങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് ബാഴ്സലോണയുടെ ഒരു സാമ്പത്തിക പരിതസ്ഥിതിയെ പിടിച്ചെടുക്കാൻ ലാപോർട്ട തന്നെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഒരുപാട് സാമ്പത്തികമായിട്ട് കൂപ്പ് കുത്തിക്കൊണ്ടിരുന്ന ബാഴ്സലോണയെ ഒന്ന് നേരെ നിർത്താൻ സഹായിച്ചത് ലാപോർട്ട തന്നെയാണ്. ഇപ്പം അങ്ങനെ എല്ലാവരും എതിർക്കുന്നെങ്കിൽ പോലും ബാഴ്സലോണയുടെ ഫിനാൻഷ്യൽ എക്സ്ട്രാവഗൻസസ്, പണത്തിന്റെ ദുർവ്യയം കുറയ്ക്കുന്നതിൽ വളരെ വലിയ പങ്ക് ഈ ലാപോർട്ട എന്ന് പറയുന്ന പുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ സ്പോൺസർഷിപ്പ് കണ്ടെത്താനൊക്കെ നമ്മുടെ ബാഴ്സ ഗേറ്റ് സ്കാൻഡൽ മൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ സ്പോൺസർഷിപ്പ് കണ്ടെത്താൻ വേണ്ടിയിട്ട് പുള്ളി ഒരുപാട് പരിഷ്കരണങ്ങൾ ആവിർഭവിച്ചു. പിന്നെ നഷ്ടപ്പെട്ടു പോയ ബ്രാൻഡ് വാല്യൂ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫോർട്ട് ലാപോർട്ട എടുത്തിട്ടുണ്ട്. വളരെ വലിയ പ്രതിസന്ധികൾ തന്നെയാണ് ഈ ലാപോർട്ടയുടെ കീഴിൽ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത്യാവശ്യം നിലവിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ സാവിയൊക്കെ തിരിച്ചു കൊണ്ടുവന്നത് തന്നെ ആ ബ്രാൻഡ് വാല്യൂ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോയ ബാഴ്സയുടെ ആ ഒരു ബ്രാൻഡ് വാല്യൂ തിരിച്ചു പിടിക്കുക എന്നുള്ള ഭീമമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് ലാപോർട്ടയുടെ ചുമലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ബാഴ്സലോണയുടെ സാമ്പത്തിക പരിസ്ഥിതിക്കുള്ള കാരണം. ഇപ്പം ഈ ഒരു ഫിഗേഴ്സ് ഞാൻ എടുത്തു പറയാത്തതിന്റെ കാരണം ഇപ്പം തന്നെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടി നല്ല ബോറിംഗ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫിഗേഴ്സിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നിലവിൽ ലാപോർട്ട എല്ലാവരും പരിഹരിക്കുന്നുണ്ടെങ്കിൽ പോലും ബർത്തോമ്യു തൊലച്ചു വെച്ച ഒരു സിസ്റ്റത്തിൽ ഇതിൽ കൂടുതലൊന്നും ലാപോർട്ടയ്ക്ക് ചെയ്യാനില്ല. അയാളുടെ ഫിനാൻഷ്യൽ പോളിസീസിനെ പലരും എതിർക്കുന്നുണ്ട്. പക്ഷേ എതിർക്കുന്നവർക്ക് ഈ അങ്ങനെ അനുഭവിക്കുന്ന ടെൻഷനും പ്രഷറും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ലാപോർട്ട എൻ്റെ അച്ഛനൊന്നുമല്ല, പുള്ളിയെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ ഞാനും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നത് തന്നെയാണ്. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ആറു മണിക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എന്നല്ല, ഞാൻ പണ്ട് എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം എന്ത് ടോപ്പിക്കിനെ കുറിച്ചും ഡീപ്പ് ആയിട്ടിരുന്ന് റിസർച്ച് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു. പണ്ട് തൊട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, എല്ലാ സംഭവത്തിലും നമ്മൾ റിസർച്ച് ചെയ്ത് ടോപ്പിക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതുപോലെ റിസർച്ച് ചെയ്തപ്പോഴാണ് ലാപോർട്ടയെ ഞാനും വെറുത്തോണ്ടിരുന്നതാണ്. പക്ഷേ ഈ പുള്ളി ഇത്രയും പ്രതിസന്ധികൾക്കിടയിൽ നിന്നായിട്ടാണ് ഈ ഒരു ക്ലബിനെ ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നറിഞ്ഞു. അപ്പം ജസ്റ്റ് ആദിൽ ബ്രോ എന്നാണ് തോന്നുന്നു പുള്ളിയുടെ പേര്, ആദി എന്നാണ് ആളിൻ്റെ ഒരു പ്രൊഫൈൽ നെയിം. അപ്പം പുള്ളിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാകുന്നെങ്കിൽ കൊള്ളാം. That's it.